നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹി ദേവേ നമഃ. പലതരത്തിലുള്ള ദുഃഖവും സങ്കടവും സന്തോഷവും അടങ്ങിയതാണ് ഒരു മനുഷ്യൻ്റെ ജീവിതം എന്നത്. ഓരോരുത്തർക്കും അവരവരുടേതായ പ്രശ്നങ്ങളുണ്ട്. അത് സാമ്പത്തികമായാലും ശരി, ഫാമിലിയിൽ നിന്നുള്ള പ്രശ്നങ്ങളായാലും ശരി, ഹെൽത്ത് ഇഷ്യൂസ് ആയാലും ശരി, അങ്ങനെ ഓരോരുത്തർക്ക് അവരവരുടേതായ പലതരം പ്രശ്നങ്ങളിൽ കൂടെയാണ് ഓരോരുത്തരുടെ ജീവിതം ഓരോരോ ദിവസവും കഴിഞ്ഞു പോകുന്നത്. നമ്മൾ എന്ത് കാര്യം ചെയ്താലും അതിലെ തടസ്സങ്ങൾ മാറി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണമായും വിജയിക്കാനാണല്ലോ ഓരോരുത്തരും ആത്മാർത്ഥമായി പരിശ്രമിക്കുക. അതിന് നമ്മുടെ സൈഡിൽ നിന്ന് മാത്രം നമ്മൾ പ്രയത്നിച്ചാൽ പറ്റില്ല, ദൈവത്തിൻ്റെ കരങ്ങൾ കൂടെ വേണം. അങ്ങനെ തൻ്റെ ഭക്തൻ ജെന്യുവിനായി എന്തു ചോദിച്ചാലും വാരിക്കോരി കൊടുക്കുന്ന മഹാശക്തിയാണ് വരാഹി ദേവി. പലപ്പോഴും പ്രശ്നങ്ങൾ ജീവിതത്തിൽ അധികമായി വരുമ്പോൾ നമുക്ക് ഭയം ഉണ്ടാകാറുണ്ട്. ആ സമയത്തിന് കയ്യിൽ വരാഹി അമ്മയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ ശ്രദ്ധയോടെ അതിൽ തന്നെ നോക്കിയിരിക്കുക. നമ്മൾ പോലും അറിയാതെ നമ്മൾക്ക് ധൈര്യം വന്നു ചേരും. വരാഹി വരാഹി എന്നോ വാർത്താളി വാർത്താളി എന്നോ പറഞ്ഞുകൊണ്ടേയിരിക്കുക. തീർച്ചയായും നമ്മളുടെ പ്രശ്നത്തിന് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിത്തരും അമ്മ. മാത്രമല്ല, നമ്മൾ ഏത് പ്രശ്നത്തിലിരുന്നാലും, ഇപ്പോൾ ഒരു പ്രശ്നത്തിൽ നമ്മൾ ആയിപ്പോയി, അതിലൂടെ നമ്മൾ ചിന്തിക്കുകയാണ് ഇനി നമുക്ക് ജീവിതമേ ഇല്ല, എല്ലാം നശിച്ചു പോയി എന്ന ഒരു സിറ്റുവേഷനിൽ ഇരിക്കുമ്പോൾ അമ്മയെ വിളിക്കുക. അമ്മയെ വിളിച്ച് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. അമ്മ വന്ന് കാര്യം നടത്തി തരുന്നതാണ്. പലരുടെയും പ്രശ്നം ധനപരമായത് തന്നെയാണ്. ബാങ്ക് ലോൺ എടുത്തിട്ട് അത് തിരിച്ച് ഒരു മുറ കൂടെ അടയ്ക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരുന്നത്, ബാങ്കിൽ സ്വർണ്ണപ്പണയം വെച്ചിട്ട് അതിൻ്റെ പലിശ അടയ്ക്കാനില്ലാത്ത അവസ്ഥ, ഒരു ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന അവസ്ഥ, അങ്ങനെയൊക്കെ ഓരോ ഓരോ അവസ്ഥയിൽ കൂടെയാണ് ഓരോരുത്തർ കടന്നു പോകുന്നത്. ധനപരമായ ഉന്നമനത്തിന് വേണ്ടിയും നമ്മൾക്ക് അത്യാവശ്യ സമയത്തിന് കുറച്ച് കാശ് തേവപ്പെടുമ്പോൾ അത്യാവശ്യത്തിന് കിട്ടാൻ വേണ്ടിയിട്ട് ജപിക്കേണ്ട അമ്മയുടെ അതിസൂക്ഷ്മമായ ഒരു മന്ത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വരാഹി അമ്മയെ പ്രാർത്ഥിച്ച് ചൊല്ലേണ്ട അതിസൂക്ഷ്മമായ ഒരു മന്ത്രമാണിത്. ഈ മന്ത്രം 108 തവണ ചൊല്ലുകയോ അല്ലെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒപ്പം കേട്ടും ചൊല്ലാവുന്നതാണ്. ഈ മന്ത്രം ഒരു തവണ കേട്ടാൽ പോലും പിറ്റേന്ന് അതിൻ്റെ ഫലങ്ങൾ നമുക്ക് കണ്ടു തുടങ്ങുന്നതാണ്. അത്രയ്ക്കും പവർഫുള്ളായിട്ടുള്ള ഒരു മന്ത്രമാണിത്. മനസ്സിൽ അമ്മയെ മാത്രം സങ്കല്പിച്ചിട്ട് ഈ മന്ത്രം ചൊല്ലുകയോ കേൾക്കുകയോ ആവാം. 24 മണിക്കൂറിനുള്ളിൽ തന്നെ ഫലം കണ്ടു തുടങ്ങുന്നതാണ്. പണത്തിന് അത്യാവശ്യമുള്ള സന്ദർഭത്തിൽ വേറെ ഒരു വഴിയും ഇല്ല എന്ന് കാണുമ്പോൾ മാത്രം അമ്മയുടെ ഈ മന്ത്രം ജപിക്കുക. തീർച്ചയായും അതിനുള്ള പോംവഴി അമ്മ കണ്ടു തരുന്നതാണ്. ഈ മന്ത്രം വളരെ ലളിതമായ എന്നാൽ അതിശക്തിയാർന്ന ഒരു മന്ത്രമാണ്.
ഈ മന്ത്രം ദിവസേന ചൊല്ലാവുന്നതാണ്. നമ്മുടെ കടങ്ങളും തീരും. മാത്രമല്ല പണം പതിന്മടങ്ങ് ഇരട്ടിയായി പെരുകി കോടീശ്വര യോഗത്തിനും വഴി തെളിയുന്നതാണ് ഈ മന്ത്രം ചൊല്ലുന്നതിലൂടെ. തിരക്കുകളാൽ ദിവസേന ചൊല്ലാൻ സാധിക്കാത്തവർക്ക് അത് കേട്ടാലും മതിയാവും. ഒരേ എഫക്റ്റ് തന്നെയാണ് കിട്ടുന്നത്. നമ്മുടെ ലൈഫിലുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ വേരോടുകൂടി ഇല്ലാതാക്കാൻ വരാഹി അമ്മയെ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ മാത്രം മതി. അമ്മയുടെ അതിശക്തമായ ആ മഹാമന്ത്രം ഇതാണ്. ഇത് ഒരു ഒറ്റവരി മന്ത്രമാണ്. സാധാരണ ഒറ്റവരി മന്ത്രങ്ങൾക്കൊക്കെ ശക്തി അധികമാണ്. അത് പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്നതുമാണ്. ഓം ക്ലീം ധന ആകർഷണ വരാഹിയേ നമഃ. ഓം ക്ലീം ധന ആകർഷണ വരാഹിയേ നമഃ. ഓം ക്ലീം ധനാകർഷണ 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 വരാഹിയേ നമഃ. ഓം ക്ലീം ധന ആകർഷണ വരാഹിയേ നമഃ. ഓം ക്ലീം ധന ആകർഷണ വരാഹിയേ നമഃ. ഓം ക്ലീം ധനാകർഷണ വരാഹിയേ നമഃ. ഓം ക്ലീം ധനാകർഷണ വരാഹിയേ നമഃ. ഓം ക്ലീം ധനാകർഷണ വരാഹിയേ നമഃ. ഓം ക്ലീം ധന ആകർഷണ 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 വരാഹിയേ നമഃ.
ഓം ക്ലീം ധന ആകർഷണ വരാഹിയേ നമഃ. ഓം ക്ലീം ധന ആകർഷണ വരാഹിയേ നമഃ. ഓം ക്ലീം ധന ആകർഷണ വരാഹിയേ നമഃ. ഓം ക്ലീം ധന ആകർഷണ വരാഹിയേ നമഃ. ഓം ക്ലീം ധന ആകർഷണ വരാഹിയേ നമഃ. ഓം ക്ലീം ധന ആകർഷണ വരാഹിയേ നമഃ. ഓം ക്ലീം ധന ആകർഷണ വരാഹിയേ നമഃ. ഓം ക്ലീം ധന ആകർഷണ വരാഹിയേ നമഃ. ഓം ക്ലീം ധന ആകർഷണ വരാഹിയേ നമഃ. ഓം ക്ലീം ധന ആകർഷണ വരാഹിയേ നമഃ. ഓം ക്ലീം ധന ആകർഷണ വരാഹിയേ നമഃ. ഓം ക്ലീം ധന ആകർഷണ വരാഹിയേ നമഃ. ഓം ക്ലീം ധന ആകർഷണ വരാഹിയേ നമഃ. ഓം ക്ലീം ധന ആകർഷണ വരാഹിയേ നമഃ. ഓം ക്ലീം ധന ആകർഷണ വരാഹിയേ നമഃ. ഓം ക്ലീം ധന ആകർഷണ വരാഹിയേ നമഃ. ഓം ക്ലീം ധന ആകർഷണ വരാഹിയേ നമഃ. ഓം ക്ലീം ധന ആകർഷണ വരാഹിയേ നമഃ. ഓം ക്ലീം ധന ആകർഷണ വരാഹിയേ നമഃ. ഓം ക്ലീം ധന ആകർഷണ വരാഹിയേ നമഃ. ഓം ക്ലീം ധന ആകർഷണ വരാഹിയേ നമഃ. ഓം ക്ലീം ധന ആകർഷണ വരാഹിയേ നമഃ. ഓം ക്ലീം ധന ആകർഷണ വരാഹിയേ നമഃ. ഓം ക്ലീം ധന ആകർഷണ വരാഹിയേ നമഃ. ഓം ക്ലീം ധന ആകർഷണ വരാഹിയേ നമഃ. ഓം ക്ലീം ധന ആകർഷണ വരാഹിയേ നമഃ. പണത്തിന് അത്യാവശ്യ ഘട്ടം വരുമ്പോൾ വേറെ ഒരു വഴിയും ഇല്ല എങ്കിൽ മാത്രം അമ്മയെ ഈ മന്ത്രം ജപിച്ച് വിളിക്കുക.
അതിഭക്തിയോടുകൂടി അമ്മയെ പ്രാർത്ഥിച്ച ശേഷം മന്ത്രം ജപിക്കേണ്ടതാണ്. പുലവാലായ്മയുള്ളപ്പോഴും പീരീഡ്സ് ടൈമിലും മന്ത്രം ജപിക്കാൻ പാടുള്ളതല്ല. കുളിച്ച് ശുദ്ധിയോടുകൂടി നല്ല വസ്ത്രം ധരിച്ചിട്ട് വേണം മന്ത്രം ജപിക്കാനായിട്ട്. രാത്രി 7 മണിക്ക് മേലെയോ അതല്ല അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിലോ വേണം മന്ത്രം ജപിക്കാനായിട്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പക്കത്തുള്ള ബെല്ലൈക്കൺ കൂടെ അമർത്തി ഓളെന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.